നമസ്കാരം, Sreeni Alakode കുറുമാത്തൂർ പൊക്കോട്ട് നിന്നാണ്. എന്തൊരു തോന്നിവാസമാണ്, എന്തൊരു തോന്നിവാസമാണ്! ഇങ്ങനെയൊന്നും ചെയ്യരുത്. എത്ര പറഞ്ഞാലും നിങ്ങൾക്ക് നേരം വെളുക്കത്തില്ല. Sreeni Alakode പറയുമ്പോൾ Sreeni Alakode ഇനെ മെക്കിട്ട് കയറാൻ കുറേ ആളുകൾ വരുമല്ലോ. പക്ഷേ ഇവിടെ ഇതുവഴി യാത്ര ചെയ്യുന്ന ആളുകൾക്ക് അത് വലിയ ദുരിതം തന്നെയാണ്. അത് മനസ്സിലാക്കുവാനുള്ള വേണം. അതില്ലെങ്കിൽ നിങ്ങളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഞാൻ പറഞ്ഞു വരുന്നത്, ഇതിലെ ഒരു സംസ്ഥാന പാതയുണ്ട്. തളിപ്പറമ്പിൽ നിന്നും ഇരിട്ടിയിലേക്ക് പോകുന്ന സംസ്ഥാന പാതയാണ്. ഈ കുറുമാത്തൂർ സ്കൂൾ മുതൽ വളക്കൈ വരെ MLA fund ഉപയോഗിച്ച്, ജെയിംസ് മാത്യു MLAയുടെ കാലത്ത് ഉണ്ടാക്കിയ ഫണ്ടാണ്. ആ ഫണ്ട് ഉപയോഗിച്ച് അടുത്ത കാലത്താണ് ഇതിൻ്റെ വീതി കൂട്ടി റീടാറിങ് നടത്തിയത്. റീടാറിങ് നടത്തി മാസങ്ങൾ കഴിഞ്ഞില്ല, അപ്പോഴേക്കും മെക്കാഡം ടാറിങ്ങൊക്കെ പൊളിഞ്ഞ് പാളീസായി. പലയിടത്തും പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായതോടെ ആളുകൾ പ്രതികരിക്കാൻ തുടങ്ങി.
അപ്പോൾ ഇവിടെ ഈ റോഡ് ഏകദേശം ഒരു വർഷത്തോളം ആയി പുതുക്കിയതായിട്ട് പണിയെടുത്തത്. അതിനുശേഷം ഒക്കെ ഒലിച്ചു പോയ ഒരവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് കുറേ ബുദ്ധിമുട്ട്, ഒരുപാട് അപകടങ്ങൾ സംഭവിക്കുന്ന രീതിയിലായി. അതിനുശേഷം നാട്ടുകാരുടെയും മറ്റ് പൊതുപ്രവർത്തകരുടെയും പിന്നെ സോഷ്യൽ മീഡിയ വഴി ഒരുപാട് പ്രാവശ്യങ്ങൾ ഗ്രൂപ്പ് വഴിയും അത് സോഷ്യൽ മീഡിയ വഴിയും കാര്യങ്ങളൊക്കെ ഉദ്ധരിച്ചപ്പോൾ കോൺട്രാക്ടറുകാരൻ വന്നത് ക്ലിയറാക്കിയതാണ്. ഇപ്പോഴാദ്യം അതുപോലെ സംഭവിച്ചിട്ടേ ഉള്ളത്.
അങ്ങനെ സോഷ്യൽ മീഡിയയിലൊക്കെ പ്രതിഷേധം ശക്തമായതിനെ തുടർന്ന് രണ്ടാഴ്ച മുമ്പ് വന്നിട്ട് ഇവിടെ കരാറുകാരൻ ആ പൊളിഞ്ഞ ഭാഗമൊക്കെ ഇങ്ങനെ കട്ടർ വെച്ച് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ റീടാറിങ് നടത്തിയിട്ട് പോയി. മെക്കാഡം ടാറിങ് നടത്തിയതിന് മുകളിൽ ഒരു റീടാറിങ് നടത്തിയിട്ട് പോയി. ഇപ്പോൾ ഈ കാണുന്ന കാഴ്ച നിങ്ങൾ നോക്ക്. റീടാറിങ് നടത്തിയ ഭാഗത്ത് ഇപ്പോൾ കുത്തിയൊലിച്ച്, ഇപ്പോൾ വയനാട്ടിലൊക്കെ ഉണ്ടായ ഉരുൾപൊട്ടൽ പോലെ കുത്തിയൊലിച്ച് പോയിരിക്കുകയാണ്.
പക്ഷെ ഒരു വർഷമായാലും ഇത് പിന്നെ പൂർത്തീകരിച്ചിട്ട് ഇങ്ങനെ ഇത്രത്തോളം പൂർത്തീകരിച്ചിട്ട് ഇങ്ങനെ ഉണ്ടാകുമ്പോൾ നാടിനും നാട്ടുകാർക്കും വിഷമം തന്നെയാണ്. അപ്പോൾ അപകടം വരുമ്പോഴേ നമ്മൾ കണ്ണു തുറക്കുകയുള്ളൂ. അപ്പോൾ ഈ ഒരു അവസ്ഥ ഇനിയും പിന്നെ അധികാരികൾ എത്തുന്നവരെ ഇത് ഷെയർ ചെയ്യണം, ഇത് കാണണം.
വാഹനങ്ങൾ കടന്നു പോകുമ്പോൾ അടിക്കുകയാണ്, ബൈക്കുകൾ കുഴിയിൽ വീഴുകയാണ്. ഒരു സ്ഥലത്തല്ല, രണ്ട് സ്ഥലത്തല്ല, മൂന്ന് സ്ഥലത്തല്ല, ഏതാണ്ട് ഒരു 2 കിലോമീറ്റർ ദൂരത്തിൽ ഏതാണ്ട് 5ഉം 6ഉം സ്ഥലത്ത് ഇത്തരത്തിൽ കുത്തി ഒഴുകി പോയിരിക്കുകയാണ് ഈ മെക്കാഡം ടാറിങ്. എന്തേ മിണ്ടാത്തത്? എന്തേ മിണ്ടാത്തത്? മിണ്ടണം സാറേ. ഇത് സർക്കാരിൻ്റെ ഫണ്ടാണ്. ഒന്നാമത് കടം കയറി എവിടെയും എത്തുന്നില്ല. അത്തരത്തിൽ സർക്കാർ നിൽക്കുമ്പോഴാണ് റോഡുകൾക്ക് കോടികൾ അനുവദിക്കുന്നത്. ആ കോടികൾ അനുവദിച്ച റോഡ് ഇത്തരത്തിലാക്കുന്നത് ആരാണ്? കരാറുകാരനാണ്. ആ കരാറുകാരനെതിരെ ചെറുവിരൽ അനക്കാൻ എന്താണ് നിങ്ങൾ തയ്യാറാകാത്തത്? ഇനിയും ആളുകൾ ഇവിടെ വീണ് മരിക്കണോ? എന്നിട്ട് വേണോ നിങ്ങൾക്ക് കണ്ണു തുറക്കാൻ? ഇതൊന്നും പാടില്ല. എത്രയും പെട്ടെന്ന് ആ കരാറുകാരനെ കരിമ്പട്ടികയിൽ ഉൾപ്പെടുത്തുകയും ഈ ഭാഗത്ത് റീടാറിംഗ് നടത്തി ജനങ്ങൾക്ക് സുഖമായി സഞ്ചരിക്കുവാനുള്ള വഴിയൊരുക്കുകയുമാണ് വേണ്ടത്. ഇവിടുത്തെ ചില ആളുകൾ എന്നോട് സംസാരിച്ചു. അവരൊക്കെ വലിയ വിഷമത്തിലാണ്. ആരോട് പറയാൻ? പറഞ്ഞിട്ടെന്ത് കാര്യം ശ്രീനിയാട്ടാണെന്ന് ചോദിക്കുന്നത്. പറഞ്ഞിട്ട് കാര്യമുണ്ട്, പറഞ്ഞിട്ട് കാര്യമുണ്ട്. കരയുന്ന കൊച്ചിനെ പാലുള്ളൂ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. കരയണം, കരഞ്ഞുകൊണ്ടേയിരിക്കണം. അങ്ങനെ കരഞ്ഞുകൊണ്ടിരുന്നാൽ പാല് കിട്ടും. അതിനുവേണ്ടി കാത്തിരിക്കുകയാണ്. എല്ലാവർക്കും നന്മ വരട്ടെ. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. Good bye.